ദൈവകാരുണ്യ നൊവേന എട്ടാം ദിവസം ദുഃഖവെള്ളിയാഴ്ച മുതൽ പുതു ഞായറാഴ്ച വരെയാണ് ദൈവകാരുണ്യത്തിൻ്റെ നൊവേന ആചരിക്കേണ്ടത് ഈ അനുഗ്രഹ നൊവേനയിലൂടെ എന്തെല്ലാം ചോദിച്ചാലും ഞാൻ തരും എന്ന് കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ഈ നവനാൾ ദുഃഖ വെള്ളിയാഴ്ച മുതൽ നടത്തുവാനാണ് ദിവ്യനാഥൻ കൽപ്പിച്ചിട്ടുള്ളതെങ്കിലും ആവശ്യാനുസരണം എപ്പോൾ വേണമെങ്കിലും ഇത് നടത്താവുന്നതാണെന്നും അവിടുന്ന് കൽപ്പിച്ചിട്ടുണ്ട് ആയതിനാൽ ഫലപ്രദമായ ഈ നൊവേന ഭാവികളുടെ മാനസാന്തരത്തിനായി കൂടെ കൂടെ നടത്തുന്നത് ഉത്തമമായിരിക്കും പ്രാർത്ഥന ഏറ്റവും കരുണയുള്ള ഈശോ കരുണയാണ് അങ്ങ് ആഗ്രഹിക്കുന്നതെന്ന് അങ്ങ് തന്നെ അരുളു ചെയ്തിട്ടുണ്ടല്ലോ ശുദ്ധീകരണ സ്ഥലത്തുള്ള എല്ലാ ആത്മാക്കളെയും അങ്ങയുടെ സഹതാപാദ്രമായ ഹൃദയത്തിൽ ഞാൻ സമർപ്പിക്കുന്നു അങ്ങയ്ക്ക് വളരെ പ്രിയപ്പെട്ടവരെങ്കിലും അങ്ങയുടെ നീതി പൂർത്തിയാക്കേണ്ടവരാണവർ അങ്ങയുടെ ഹൃദയത്തിൽ നിന്നും പുറപ്പെട്ട രക്തവും ജലവും അഗ്നിജാലകളെ സമീപിക്കട്ടെ അങ്ങനെ അങ്ങയുടെ കരുണയുടെ ശക്തി അവിടെയും പുകഴ്ത്തപ്പെടട്ടെ നിത്യനായ പിതാവെ ഈശോയുടെ ദയനിർണ്യ ഹൃദയത്തിൽ സ്ഥാനമുള്ള ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാശം ഉണ്ടാകണമേ ഈശോ സഹിച്ച കയ്പ് നിർന്ന ക്ലേശങ്ങളെ പ്രതിയും ഞാൻ അങ്ങയോട് യാചിക്കുന്നു നീതിവിധിക്ക് വിധേയരായിരിക്കുന്ന ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കാരുണ്യം വർഷിക്കണമേ അങ്ങയുടെ പ്രിയപുത്രനായ ഈശോയുടെ തിരുമുറിവുകളിലൂടെ മാത്രം അങ്ങ് അവരെ നോക്കേണമേ അങ്ങയുടെ ദയയ്ക്കും നന്മയ്ക്കും അതിരുകളില്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എപ്പോഴും എന്നേക്കും ആമീൻ സ്വർഗസ്നായം ഞങ്ങളുടെ പിതാവേ നിന്റെ ഒരു നാവം പരിശുന നിന്റെ രാജ്യം വരയണമേ നിന്റെ തിരുവിഷ്ഠം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ ഇടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കേണമേ പരീക്ഷരെയും ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചുള്ളണമേ എന്തുകൊണ്ടെന്നാൽ രാജു ശക്തി മഹത്വം എന്നേക്ക് നിനക്കുള്ളതാവുന്നു ആ മീൻ നന്മ അറിഞ്ഞമറിയും മേ സ്വസ്തി കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളെ നീ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉദരഫലമായ ഈശു ുന്നു പരിശുദ്ധ എന്നെയും അർത്ഥം അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ സമയത്തും ദീൻ തമ്പ്രാനോട് അപേക്ഷിച്ചോളമേ ആമീൻ പിതാവും പുത്രനും പരിശുദ്ധ റുഹായിക്കും സ്തുതി ആദ്യമുതൽ എന്നെയൊക്കെ തന്നെ ആമീൻ കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ ഞങ്ങൾ അങ്ങിൽ ശരണപ്പെടുന്നു മിഷിഹായേ ഞങ്ങളുടെ മേൽ മേൽക്കരുണയായിരിക്കേണമേ കർത്താവേ ഞങ്ങളുടെ മേൽ മേൽക്കരുണയായിരിക്കേണമേ മിഷിഹായേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണമേ മിഷിഹായെ ദയാപൂർവ്വം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണമേ സ്വർഗീയ പിതാവായ ദേവേ ഞങ്ങളുടെ മേൽ മേൽക്കരുണയായിരിക്കേണമേ പുത്രനായ ദൈവമേ ലോകത്തിൻ്റെ വിമോചക ഞങ്ങളുടെ മേൽക്കരുണയായിരിക്കേണമേ സൃഷ്ടാവിൻ്റെ ഏറ്റവും വലിയ വിശേഷമായ ദൈവകാരുണ്യമേ പരിശുദ്ധാത്മാവിൻ്റെ അളവില്ലാത്ത സ്നേഹമായ ദൈവകാരുണ്യ പരിശുദ്ധ തൃത്വത്തിന്റെ രഹസ്യമായ ദൈവകാരുണ്യമേ അത് സർവശക്തിയുടെ പ്രകടമായ ദൈവകാരുണ്യമേ അമാനുഷ്യ സൃഷ്ടികളെ വെളിപ്പെടുത്തപ്പെട്ട ദേവകാരുണ്യമേ ലായ്മയിൽ നിന്നും നമ്മെ വിളിച്ച ദേവകാരുണ്യമേ പ്രപഞ്ചത്തെ മുഴുവൻ ചൂഴ്ന്നു നിൽക്കുന്ന ദേവകാരുണ്യമേ ഞങ്ങളിൽ അമർത്യത വിതയ്ക്കുന്ന ദേവകാരുണ്യമേ അർഹിക്കുന്ന ശിക്ഷയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്ന ദൈവകാരുണ്യമേ പാപത്തിൻ്റെ ദുരിതത്തിൽ നിന്നും നമ്മെ ഉയർത്തുന്ന ദേവകാരുണ്യമേ സൃഷ്ടി ലോകത്തിൽ ഞങ്ങളുടെ നീതികരണമായ ദേവകാരുണ്യമേ ഈശോയുടെ തിരുമുറിവുകളിൽ നിന്നൊഴുകുന്ന ദേവകാരുണ്യമേ ഈശോ യുടെ പരിശുദ്ധ ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന ദൈവകാരുണ്യമേ കരുണയുടെ മാതാവായി അമല മനോഹരിയായ പരിശുദ്ധ മറിയത്തെ നൽകിയ ദൈവകാരുണ്യമേ ദൈവരഹസ്യങ്ങളുടെ വെളിപ്പെടുത്തലിൽ പ്രകാശിതമായ ദൈവകാരുണ്യമേ സർവത്ര സഭയുടെ സ്ഥാപനത്തിൽ പ്രകടമായ ദൈവകാരുണ്യമേ പരിശുദ്ധ കൂദാശകളിൽ പ്രകടമായിരിക്കുന്ന ദൈവകാരുണ്യമേ മാമോദിസായിലും പാപസങ്കീർത്തനത്തിലും പ്രകടമായിരിക്കുന്ന ദൈവകാരുണ്യമേ പൗരോഹിത്യത്തിലും ദിവ്യബലിയിലും പ്രദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ദിവ്യകാരുണ്യമേ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ഞങ്ങളെ ക്ഷണിച്ച ദൈവകാരുണ്യമേ പാപികളുടെ മാനസാന്ദ്രത്തിന് വെളിപ്പെടുത്തപ്പെട്ട ദൈവകാരുണ്യമേ നീതിമാന്മാരുടെ വിശദീകരണത്തിൽ പ്രകടമായ ദൈവകാരുണ്യമേ വിശുദ്ധരെ എത്തിക്കാൻ സഹായിക്കുന്ന ദൈവകാരുണ്യമേ രോഗികളെ സഹായിക്കുന്നവരുടെ ആരോഗ്യപാത്രമായ ദൈവകാരുണ്യമേ വിദ്യുതഹൃദയരുടെ ആശ്വാസ ാരുണ്യമേ നിരാശയിൽ വേദനിക്കുന്നവരുടെ പ്രതീക്ഷയായ ദൈവകാരുണ്യമേ എല്ലാ മനുഷ്യരെയും എല്ലായ്പ്പോഴും എവിടെയും അനുഗമിക്കുന്ന ദൈവകാരുണ്യമേ പ്രസാദവരങ്ങളാൽ മൂന്നാം സ്വാദം നൽകുന്ന ദൈവകാരുണ്യമേ മരിക്കുന്നവരുടെ ആശ്വാസമായ ദൈവകാരുണ്യമേ അനുഗ്രഹീതരുടെ ആനന്ദമായ ദൈവകാരുണ്യമേ എല്ലാ വിശുദ്ധരുടെയും കിരീടമായ ദൈവകാരുണ്യമേ അത്ഭുതങ്ങളുടെ വറ്റാത്ത കുറവയായ ദൈവകാരുണ്യമേ കുരിശിയിൽ ലോകത്തെ രക്ഷിച്ച ഞങ്ങളുടെ മേലുള്ള ഏറ്റവും വലിയ കരുണ പ്രകടിപ്പിച്ച ദൈവത്തിന്റെ കുഞ്ഞാടി കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എല്ലാ ദിവ്യ ബലികളിലും ഞങ്ങൾക്ക് വേണ്ടി സ്വയം സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ അങ്ങയുടെ അളവില്ലാത്ത കരുണയിൽ ലോകപാപങ്ങളെ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടി കർത്താവെ ദയാപൂർവം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ ദയാപൂർവ്വം ഞങ്ങളുടെ മേൽ മേൽക്കരുണയുണ്ടാകണമേ മിഷിയായേ ഞങ്ങളുടെ മേൽ മേൽക്കരുണയുണ്ടാകണമേ കർത്താവേ ഞങ്ങളുടെ മേൽ മേൽക്കരുണയുണ്ടാകണമേ മിഷിഹായേ ഞങ്ങളുടെ മേൽ മേൽക്കരുണയുണ്ടാകണമേ കർത്താവിൻ്റെ എല്ലാ സൃഷ്ടികളിലും അവിടുത്തെ മൃദുവായ കരുണ പരന്നിരിക്കുന്നു കർത്താവിൻ്റെ കരുണ ഞാനെന്നും പാടിപ്പുകഴുത്തും പ്രാർത്ഥിക്കാം ദൈവമേ അങ്ങയുടെ കരുണ അനന്തവും അങ്ങയുടെ ദയ വറ്റാത്തതുമാണല്ലോ ദയാപൂർവ്വം ഞങ്ങളെ നോക്കണമേ ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരുണ വർദ്ധിപ്പിക്കണമേ അങ്ങനെ ഞങ്ങളുടെ വലിയ പരീക്ഷണങ്ങളിൽ മനം മനമടുക്കാതെ അങ്ങയുടെ തിരുമനസ് തന്നെയായ കാരുണ്യത്തിന് ഞങ്ങൾ വിധേയരാകട്ടെ കാരുണ്യത്തിൻ്റെ രാജാവും അങ്ങയുടെ പരിശുദ്ധാത്മാവിനോട് വസിക്കുന്നവനുമായ ഞങ്ങളുടെ കർത്താവായ യീശു ഞങ്ങൾക്ക് കാരുണ്യം പകർന്നു തരട്ടെ എപ്പോഴും എന്നേക്കും ആമീൻ